സംവിധായകൻ ഗിരീഷ് എഡിയെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയ. സാധാരണയായി സിനിമകളിലെ തെറ്റ് ചൂണ്ടിക്കാട്ടുമ്പോഴോ അല്ലെങ്കിൽ റിവ്യൂ പറയുമ്പോഴോ ഒക്കെ സിനിമക്കാർ അങ്ങനെ പറയുന്നവരെ കുറ്റപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന് വിരുദ്ധമായ ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. കഴിഞ്ഞ ദിവസം പ്രേമലുവിലെ ഒരു തെറ്റ് ഒരു ആരാധകൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കണ്ടിന്യൂറ്റിയിൽ വന്ന തെറ്റ് പലരും ശ്രദ്ധിച്ചില്ലെങ്കിലും വൈശാഖ് പി വി എന്ന ഈ സിനിമാ പ്രേമിയുടെ കണ്ണിൽ അത് കുടുങ്ങി. മൂവി സ്ട്രീറ്റ് എന്ന ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് വൈശാഖ് എഴുതുകയും ചെയ്തു. ഒടുവിൽ സംവിധായകൻ ഗിരീഷ് എ ഡി തന്നെ തനിക്ക് പറ്റിയ തെറ്റ് സമ്മതിച്ച് രംഗത്ത് വന്നു. പ്രേമലു സിനിമയിലെ മിനി മഹാറാണി എന്ന ഗാനത്തിൽ പറമ്പിലേക്കുള്ള വഴി കാർ ഓടിക്കുന്നത് റീനുവാണ്. പിന്നത്തെ ഷോട്ടിൽ സച്ചിനാണ് കാർ ഓടിക്കുന്നതായി കാണിക്കുന്നത്. അടുത്ത സീനിൽ റീനു തന്നെ വീണ്ടും ഡ്രൈവിംഗ് സീറ്റ് സച്ചിനുമായി സ്വിച്ച് ചെയ്യുന്നുണ്ട്. ഈ തെറ്റാണ് വൈശാഖ് ചൂണ്ടിക്കാണിച്ചത്. പ്രേമലു ചിത്രത്തിന്റെ സംവിധായകൻ ഗിരീഷ് മറുപടിയുമായി എത്തുകയും ചെയ്തു. അത് ശരിക്കും ഒരു കണ്ടിന്യൂറ്റിയിൽ വന്ന തെറ്റ് തന്നെയാണ്. ആ ഷോട്ട് ഇടാതെ വേറെ വഴിയില്ലായിരുന്നു എന്നാണ് ഗിരീഷ് എ ഡി സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ നൽകിയ മറുപടി. ഇതോടെ ഗിരീഷിനെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി ആളുകൾ എത്തുകയും ചെയ്തു. മറ്റൊരു പോസ്റ്റിൽ വൈശാഖ് തന്നെ ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. പടം പൊട്ടിയാൽ റിവ്യൂവർമാരുടെയും പ്രേക്ഷകരുടെയും ഒക്കെ നെഞ്ചത്ത് വെക്കുന്ന സിനിമാക്കാരുള്ള ഈ കാലത്ത് തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പടത്തിന്റെ സംവിധായകൻ തന്നെ പറ്റിയ തെറ്റ് തുറന്ന് സമ്മതിക്കുന്നത് ഭയങ്കര പോസിറ്റീവായ ഒരു കാര്യമാണെന്നാണ് മറ്റൊരു പോസ്റ്റിൽ വൈശാഖ് പറഞ്ഞത്. അത്തരത്തിൽ പറ്റിയ തെറ്റ് തുറന്നു പറയാൻ മനസ്സ് കാണിക്കുന്ന സംവിധായകനാണ് മലയാളത്തിന് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ഗിരീഷിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കേരളക്കരയിൽ തരംഗം തീർത്ത ചിത്രം തെലുങ്കിലും റിലീസ് ചെയ്തിരുന്നു. റിലീസ് ദിവസം തന്നെ ചിത്രം കാണാൻ പ്രമുഖ സംവിധായകനായ രാജമൗലിയും എത്തി. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ പ്രേമലു കണ്ട് തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് രാജമൗലി. കാർത്തികേയ തെലുങ്കിൽ പ്രേമലു കൊണ്ടുവന്നതിൽ താൻ വളരെ സന്തോഷവാനാണ്. ആദ്യാവസാനം വരെ പ്രേമലു ഒരു ചിരി കലാപമായിരുന്നു. ന്യൂജൻ ഭാഷ തികച്ചും മികച്ച രീതിയിൽ അവതരിപ്പിക്കാൻ എഴുത്തുകാരന് സാധിച്ചിട്ടുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ റീനു എന്ന പെൺകുട്ടിയെ തനിക്ക് ഇഷ്ടപ്പെട്ടു. സച്ചിൻ തനിക്ക് പ്രിയങ്കരനാണ്, പക്ഷെ തന്റെ ഫേവറേറ്റ് ആദിയാണ്. ജെ കെ ജസ്റ്റ് കിഡിങ് എന്നാണ് രാജമൗലി കുറിച്ചിട്ടുള്ളത്. രാജമൗലിയുടെ മകൻ കാർത്തികേയാണ് പ്രേമലു തെലുങ്കിൽ വിതരണത്തിനെത്തിച്ചത്. രാജമൗലിയുടെ പ്രതികരണം കണ്ട് മനസ്സ് നിറഞ്ഞിരിക്കുകയാണ് നടൻ ശ്യാം മോഹൻ. പ്രേമലുവിൽ ആദി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ശ്യാം മോഹനായിരുന്നു. കേരളത്തിൽ വൻ തരംഗമായി മാറിയ ജസ്റ്റ് കിഡിങ് ഡയലോഗ് ശ്യാം മോഹന്റേതാണ്. എന്ത് പറയണമെന്നറിയില്ല കഥാപാത്രത്തെക്കുറിച്ച് രാജമൗലി സാർ, ഇത് ലൈഫ് ടൈം സെറ്റിൽമെന്റ് എന്നാണ് ശ്യാം എക്സ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് കുറിച്ചിട്ടുള്ളത്. ഹൈദരാബാദിലെ പ്രസാദ് തിയേറ്ററിലാണ് രാജമൗലി പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് കാണുവാൻ വേണ്ടി എത്തിയിരുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും ഉണ്ടായിരുന്നു. ഫെബ്രുവരി ഒൻപതിനായിരുന്നു പ്രേമലു കേരളത്തിൽ റിലീസ് ചെയ്തത്. കോമഡി റൊമാൻറ്റിക് വിഭാഗത്തിൽപ്പെട്ട ചിത്രം സംവിധാനം ചെയ്തത് ഗിരീഷ് എഡിയാണ്. ഇതുവരെയുള്ള കണക്ക് പ്രകാരം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും തൊണ്ണൂറ് കോടി തൊടാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രേമലു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.